എൻഡിഎയുടെ ഭൂരിപക്ഷം ഉറപ്പാക്കിയതോടെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകാൻ തയ്യാറെടുക്കുകയാണ് മോദി. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ BJPക്ക് കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിരോധം, ആഭ്യന്തരം, റെയിൽവേ, ധനകാര്യം, റോഡ് തുടങ്ങി സുപ്രധാന വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. ഈ വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് കിട്ടിയേ പറ്റുവെന്ന കടുംപിടുത്തത്തിലാണ് അവർ. അധികാരം നിലനിർത്തണമെങ്കിൽ സഖ്യകക്ഷികൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട സാഹചര്യമാണ് BJPക്ക്. 16 സീറ്റുള്ള തെലുങ്കുദേശം നേതാവ് ചന്ദ്രബാബു നായിഡുവും 12 സീറ്റുള്ള JDU നേതാവ് നിതീഷ് കുമാറും BJPയോട് വൻ ഉപാധി വെച്ചെന്നാണ് റിപ്പോർട്ട്. ആവശ്യപ്പെടുന്നത് സ്പീക്കർ പദവിയും സുപ്രധാന വകുപ്പുകളുള്ള മന്ത്രിസ്ഥാനങ്ങളുമാണ്. റെയിൽവേ, കൃഷി, വ്യവസായം, രാസവള മന്ത്രാലയങ്ങളിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവി, രാജ്യമെങ്ങും ജാതി സെൻസസ് തുടങ്ങിയ ആവശ്യങ്ങളും JDU ഉന്നയിക്കുന്നുമുണ്ട്. ഒന്നും രണ്ടും മോദി സർക്കാരിൽ BJP കൈവശം വെച്ച ലോക്സഭാ സ്പീക്കർ പദവി വേണമെന്നാണ് TDPയുടെ മുഖ്യ ഉപാധി. TDP നേതാവ് GMC Balayogi Vajpayee സഖ്യ സർക്കാരിൽ സ്പീക്കറായിരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ആവശ്യം. നിതീഷ് 3 ക്യാബിനറ്റ് മന്ത്രിമാരെ ആവശ്യപ്പെട്ടുവെന്നും സൂചനയുണ്ട്. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിയാക്കുമെന്നും ഉറപ്പാണ്. ക്യാബിനറ്റ് റാങ്ക് ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് തോറ്റതിനാൽ വി മുരളീധരനെ മന്ത്രിയാക്കുമെന്ന് ഉറപ്പില്ല. എന്നാൽ തിരുവനന്തപുരത്ത് കാര്യമായ മുന്നേറ്റം നടത്തിയ രാജീവ് ചന്ദ്രശേഖറിന് സുപ്രധാന വകുപ്പ് നൽകാനാണ് സാധ്യത. റോഡ് ഗതാഗതം, ഗ്രാമവികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിട നഗരകാര്യം, കൃഷി, ജലശക്തി, IT and telecom എന്നിവയിൽ ക്യാബിനറ്റ് റാങ്കും ധനകാര്യത്തിൽ സഹമന്ത്രി സ്ഥാനവുമാണ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നത്. ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തുടർന്നേക്കും. രാജ്നാഥ് സിംഗ് പ്രതിരോധത്തിൽ തന്നെ തുടർന്നേക്കും. സഖ്യകക്ഷികൾ ആരും പ്രതിരോധം ആവശ്യപ്പെട്ടിട്ടുമില്ല. നിർമ്മലാ സീതാരാമൻ, നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ, രവിശങ്കർ പ്രസാദ്, കിരൺ റിജിജു, ധർമ്മേന്ദ്ര പ്രധാൻ, ജിതേന്ദ്ര സിംഗ്, ഭൂപേന്ദ്ര യാദവ്, ഹർദീപ് സിംഗ് പുരി, ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങിയവർ തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇവർക്ക് നൽകുന്ന വകുപ്പുകൾ വ്യക്തമല്ല. 7 സീറ്റുള്ള ശിവസേന ഷിൻഡെ വിഭാഗം, 5 സീറ്റുള്ള ചിരാഗ് പസ്വാന്റെ LJP എന്നിവരും കൂടുതൽ ഉപാധികൾ BJPക്ക് മുന്നിൽ വെക്കുന്നുമുണ്ട്. ഒരു ക്യാബിനറ്റ് ഉൾപ്പെടെ 2 മന്ത്രിസ്ഥാനമാണ് ചിരാഗ് ചോദിക്കുന്നത് എന്നാണ് വിവരം. സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾ നിറവേറ്റി മൂന്നാം ടേം പൂർത്തിയാക്കുക എന്നത് BJPയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയായിരിക്കുകയുമാണ്. രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് അടുത്തെങ്ങും ആരെയും പരിഗണിക്കാൻ സാധ്യതയുമില്ല. വി മുരളീധരനെയും പരിഗണിക്കാനാണ് സാധ്യത. ഒ രാജഗോപാലും വി മുരളീധരനും അൽഫോൺസ് കണ്ണന്താനവുമാണ് കേരളത്തിൽ നിന്ന് മുൻപ് BJPയുടെ കേന്ദ്രമന്ത്രിമാർ ആയത്. PC Thomas NDA സഖ്യത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയും ആയി.